ഗൈസ്, നമുക്കിന്നൊരു റിയൽ ബോബ കുടിക്കാൻ വന്നാലോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റൂമിന്റെ അടുത്തുള്ള ഹോക്കർ സെന്ററിലാണ്. ഞാൻ ഇവിടെ എപ്പോഴും കാണുന്നതാണ്. ഇവിടെ വെറൈറ്റി കുറേ ഡ്രിങ്ക്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത കുറേ അധികം വെറൈറ്റി. പക്ഷേ വേറെ ഷോപ്പിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേക്കും ഇച്ചിരി കാശ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടെ ട്രൈ ചെയ്യാഞ്ഞത്. പക്ഷേ നമ്മൾ ഇന്ന് എന്തായാലും ഒരു ബോബ ടീ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ. ആക്ച്വലി ഇത് ബോബ ടീ അല്ല, ബോബ കോഫിയാണ്. നിങ്ങൾ ഈ കാണുന്നത് വേറെ ഏതൊക്കെയോ ഡ്രിങ്ക്സ് ആണ് കേട്ടോ. ചില്ലുകുപ്പിയിലാക്കി ഇങ്ങനെ വെച്ചേക്കണതാണ്. എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കുടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് താഴത്ത് കാണാൻ പറ്റും കുറേ ബോബാസ് ഇങ്ങനെ അടിഞ്ഞ് കിടക്കണത്. ഇപ്പൊ നമ്മുടെ നാട്ടിലും ബോബ ടീയും ബോബ ഷേക്കൊക്കെ അവൈലബിൾ ആണ്. ഒരു പ്രാവശ്യം നാട്ടിൽ നിന്ന് ഞാൻ കുടിച്ചതിന്റെ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം കേട്ടോ. ഇതേപോലത്തെ വലിയ സ്ട്രോ ആണ് നമുക്ക് തന്നത്. അതുകൊണ്ട് ഈസി ആയിട്ട് ബോബ അത് ഈ കൂടി കയറി വന്നോളൂ കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടണതും ഇവിടെ കിട്ടണം സെയിം ആയിട്ടാണ് എനിക്ക് തോന്നിയത്.